തനിക്കെതിരെ പറഞ്ഞ ജാൻമണിയോട് akhil marar പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന ജാൻമണിക്ക് ആ സിനിമ എടുക്കുന്ന സംവിധായകന്റെ എഴുത്തുകാരന്റെയോ ഏഴ് അയലത്ത് പോലും നിൽക്കാനുള്ള യോഗ്യതയില്ല. വല്ലവരും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. അതുകൊണ്ട് ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവരുടെ ക്ലാസ് കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞ് പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല. ഇതാണ് ഇപ്പോൾ ജനമനസ്സിലെ സാക്ഷാൽ സൂപ്പർ ഹീറോ ആയിട്ടുള്ള അഖിൽ മാരാറുടെ മറുപടി. എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും നമ്മുടെ തനി ഗുണം എന്നാലും പുറത്തു വരും അല്ലേ? അത് നമ്മൾ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ശരി, എത്ര മാന്യനായി നടന്നാലും ശരി. ഞാൻ പറഞ്ഞു തന്നെ മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ അഖിൽ മാരാറെ കുറിച്ചാണ്. ഇപ്പൊ നിലവിൽ പുള്ളിക്കാരൻ ഏഷ്യാനെറ്റിന്റെ വലിയ കള്ളങ്ങളൊക്കെ പൊളിച്ചടുക്കി ജനങ്ങൾക്കിടയിൽ ഒരു സൂപ്പർ സ്റ്റാറായി ഇങ്ങനെ വാണുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പലരുടെയും മനസ്സിലൊരു ഹീറോ ആണ് ഇപ്പൊ പുള്ളിക്കാരൻ. ഇപ്പൊ അഖിൽ മാരാർ എതിർത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഡേയ് അണ്ണാവെ പറ്റി പറഞ്ഞ എന്ന ലൈനാണ് പലർക്കും. സംഭവം അറിയാലോ, പുള്ളിക്കാരൻ 2 ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസിൽ പലരും മത്സരിക്കുന്നത് കിടപ്പറ പങ്കിട്ടാണ് എന്നുള്ള രീതിയിൽ അലഗേഷൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. വിസ്മിന് ഒരു കാസ്റ്റിംഗ് കൗച്ചിങ് സംഭവം, അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് പുറത്തായിട്ടുള്ള സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ബിഗ് ബോസ് ഭ്രാന്തനായി ചിത്രീകരിച്ചുകൊണ്ട് പുറത്താക്കാൻ ശ്രമിച്ചതാണെന്നൊക്കെ രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമായി പുള്ളിക്കാരന് വലിയൊരു ആക്സെപ്റ്റൻസ് തന്നെയാണ് പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം വീണ്ടും ഈ വിഷയം നമ്മൾ എടുത്തിടാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ business class lady Janmoni Das രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അറിയാലോ, ഇത്തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള ഒരു ട്രാൻസ്ജെൻഡർ ആണ്. പുള്ളിക്കാരൻ അഖിൽ മാരാറിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് അഖിൽ മാരാർ കൊടുത്ത മറുപടിയാണ് ഇന്ന് എന്നെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നമുക്ക് ആദ്യം ജാൻമണിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ടോ. ഈ akhil marar അവൻ എന്താ കാണിക്കണേ? അവനക്ക് എന്താ പറ്റി? അവന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈയാണ് ഇതെന്റെ ക്വസ്റ്റ്യൻ. കാരണം അവനക്ക് കാസ്റ്റിംഗ് എനിക്ക് പറയാൻ ഇപ്പൊ ബുദ്ധിമുട്ട്. കാസ്റ്റിംഗ് കൗച്ച് പറയുന്ന ഒരു സാധനം അവന്റെ തലയിലേക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അവനാണ് വിന്നറായിട്ട് പോയി, അവനാണ് കാപ്പ് കിട്ടി, അവന് ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറാണ്. പിന്നെ ഇവന് അത്ര എത്ര വർഷം, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവന്റെ തലയിലേക്ക് കാസ്റ്റിംഗ് കൗച്ചിലാണ് ആ സാധനം കയറിയിട്ടുണ്ടായോ. സോ അവനക്ക് അങ്ങനെ പോലെ ഓരോ if he has any experience with casting couch, അവനക്ക് ആരാ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് അങ്ങനെ പോലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവന് അവന്റെ കാര്യം പറയണം. ഈ പെണ്ണുങ്ങളുടെ തലയിലേക്ക് വെച്ചിട്ട് അവനെ ഈ കളിക്കണാണ് എന്റെ മോളും പിന്നെ എന്താ പറയുക ഏഷ്യാനെറ്റ് വേണ്ടി കുറ്റം പറഞ്ഞിട്ട് ഇരിക്കുന്നത്. സോ അവനക്ക് അതാ ഫസ്റ്റ് മനസ്സിലാക്കാൻ, നമുക്ക് പെണ്ണുങ്ങൾക്ക് അറിയാം നമുക്ക് എങ്ങനെയാണ് ഡിഫൻസ് ചെയ്യുന്ന വേണ്ടി. ഇന്ന് ഈ ആറാമത്തെ സീസൺ കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ we can take care of our self. He don't have to be like a king and coming and saving us. We are not crying and asking begging him, and what he is doing he only knows. അവനക്ക് എന്തെങ്കിലും പ്രാന്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ, അവനക്ക് എന്തെങ്കിലും ആരോ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവനക്ക് ആരാ കാസ്റ്റിംഗ് കൗച്ചിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവന് അതൊക്കെ പറയണ്ടേ. അവന് എന്താണ് നമ്മളുടെ താലിലേക്ക് ആണ് ഗാനം വെച്ചിട്ട് അവന് അങ്ങനെ അങ്ങനെ കളിക്കുന്നത്, അവന്റെ ഫോളോവേഴ്സ് കൂട്ടുന്നത്, അവന്റെ ഇങ്ങനെ കൊടുക്കുന്നത്, അത്ര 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 സൈക്കിക് പ്രോബ്ലം ആണ് ആൾക്ക്. എനിക്ക് അത് മനസ്സിലാവില്ല.
എന്തൊക്കെയോ ഇംഗ്ലീഷും മലയാളം ചേർത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലേ. സംഭവം ഏകദേശം പിടുത്തം കിട്ടിയാണല്ലോ. ഞാനൊന്ന് 2-3 വട്ടം റിപ്പീറ്റ് അടിച്ചു കണ്ടപ്പോൾ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. സംഭവം ജാൻമണി ഇവിടെ എത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. അഖിൽമാരാർക്ക് കാസ്റ്റിംഗ് കൗച്ചിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചോളൂ. എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി തലയിടുന്നത്? ഞങ്ങൾ ഗേൾസിന് ഞങ്ങളുടെ കാര്യം നോക്കാൻ അറിയാം. താങ്കളെപ്പോലുള്ള ഒരാൾ ആവശ്യമില്ല. ഞങ്ങൾ താങ്കളടുത്ത് പോയി യാചിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും എന്നും പറഞ്ഞുകൊണ്ട്. ഇതാണ് പുള്ളിക്കാർ ഉദ്ദേശിച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉള്ള എല്ലാ കുട്ടികൾക്കും ജാൻമണിയെ പോലെ മുന്നോട്ട് വന്ന് പറയാൻ പറ്റിക്കോളണമെന്നില്ല. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനെതിരെ, എന്റെ മോൾ ഷൈൻ പോലുള്ള കമ്പനിക്കെതിരെയൊക്കെ ആകുന്ന സമയത്ത് ഉറപ്പായിട്ടും അതിന് പറ്റത്തില്ല. അങ്ങനെ വന്നാൽ തന്നെ ഒതുക്കി തീർക്കുന്നുള്ളതാണ്. അതിനൊരു പ്രത്യേക ധൈര്യവും തന്റെ ഇടവും വേണം. എന്തൊക്കെ വന്നാലും നെഞ്ചും വിരിച്ച് നേരിടാനുള്ള ഒരു ധൈര്യമാണ്. ആ ധൈര്യം എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ ഒരു ധൈര്യമാണ് ഇവിടെ akhil marar കാണിച്ചത്. അത് തീർത്തും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തതുമാണ് അല്ലെ? ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചെയ്ത ആദ്യ വീഡിയോയിൽ akhil marar നമ്മൾ നല്ലോണം പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു വീഡിയോയിൽ നമ്മളൊരു പ്രശ്നം മാത്രമേ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ എവിടെയും തൊടാതെ വ്യക്തമായി പറയണമായിരുന്നു. കാരണം ഇങ്ങനെ വ്യക്തമായി പറയാത്തത് കാരണം ഇതിൽ ഇപ്പം പങ്കെടുക്കുന്നതും മുമ്പ് കഴിഞ്ഞു പോയ മത്സരാർത്ഥികളെയും നോക്കി ഇത് നല്ല രീതിയിൽ ബാധിക്കുന്നുള്ള രീതി ആ ഒരു സംഭവം മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി akhil marar പറഞ്ഞ കാര്യത്തിന് സപ്പോർട്ടാണെന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തതാണ്. അവിടെ നമ്മൾ ഈ ടോപ്പിക്കിലെ നിലപാട് വ്യക്തമാക്കിയതാണ്. അപ്പൊ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഇനി അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അത്ര താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ മത്സരാർത്ഥിയായിട്ടുള്ള റെനീഷ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ കാണിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലാവും. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാണെങ്കിൽ ജാൻമണി ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും akhil marar ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു കമന്റ് ആയിട്ട്. അതാണ് എന്നെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചത്. ഞാൻ എന്തായാലും ആ കമന്റ് വായിച്ചുതരാം. ബിഗ് ബോസ് സീസൺ 6 തുടങ്ങും മുമ്പ് ശോഭ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ ഒരു കുട്ടി സീസണിലുണ്ടെന്ന്. പേര് ജാനു. ആ ജാനു ആണ് ഈ ജാനു. വീഡിയോ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ ഞാൻ ദാസല്ല. അയ്യോ, പറഞ്ഞ പോലെ ജാൻമണി ആരാണ്? ബിസിനസ് ക്ലാസ് ആണല്ലോ. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന മണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരൻ്റെയും സംവിധായകന്റെയും ഏഴ് വന്ന് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ? വല്ലവനും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ നിന്ന് ജീവിക്കുന്നവരുടെ ക്ലാസ് കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞ് പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല. എന്തോന്നുണ്ട് ഇത് ഭീഷണിയോ? ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ കൊണ്ട് ജീവിക്കുന്നവരുടെ ഗ്ലാസ് എടുത്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ തപ്പി തടഞ്ഞ് പറയുന്ന മലയാളം പോലും പുറത്തു വരില്ല എന്നൊക്കെ. Really it's annoying. പിന്നെന്തൊക്കെയാണ് പറയുന്നത്? സിനിമാ സെറ്റിൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്നവൾ, ആള് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലോ, അതിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. പിന്നെ പറയുന്നത് എന്താണ്? സിനിമാ സംവിധായകന്മാരുടെയും എഴുത്തുകാരുടെയും ഏഴ് നിൽക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ? ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവൾ. എന്തൊക്കെയാണ് ഈ പറയുന്നത് ഇയാള്? ശരിക്കും ജാൻമണിയുടെ പ്രൊഫഷൻ അപമാനിക്കാണല്ലേ എങ്ങനെ ചെയ്യുന്നത്? ഇതൊരുമാതിരി വൃത്തികെട്ട വേർതിരിവായി പോയി. പിന്നെ ഇവിടെ ജാൻമണി സിനിമയെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് സിനിമാക്കാർ ഇവിടെ എടുത്തിടണമെന്നുള്ളതാ. കംപ്ലീറ്റ്ലി ബിഗ് ബോസ് അലിഗേഷനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. അവിടെ വരെ സിനിമയുടെ കാര്യം എടുത്തിടണമെന്നുണ്ടെങ്കിൽ അഖിലിനുള്ളിലുള്ള പ്യൂർ ഇന്റൻഷൻ എന്താണ്? താഴ്ത്തി കിട്ടുക. അതിനുവേണ്ടി പ്യൂർലിട്ടൊരു കമന്റ് ആണിത്. കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരൻ ഇത് ഡിലീറ്റ് ചെയ്ത് കേട്ടോ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പലരും ഇത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ സൂപ്പർ ഹീറോ ആയി കണ്ടു നടക്കുന്ന akhil മാരാറുടെ തനി ഗുണമാണിത്. ഇത് കണ്ട സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് ഈ പണ്ടത്തെ ഒരു ജാതി വേർതിരിവാണ്. അവരാണല്ലോ പലപ്പോഴും മനുഷ്യനെ യോഗ്യത വെച്ച് തട്ടിത്തിരിക്കുന്നത്. അതേ ഒരു തട്ട് വേർതിരിവാണ് ഇവിടെ പുള്ളിക്കാരൻ കാണിച്ചത് അല്ലേ? പിന്നെ akhil marar അറിയാലോ, ഉന്നത ജാതിയിൽ ജനിച്ച ഒരാളാണ്. ഈ ഉന്നത ജാതിക്കാരുടെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് മനുഷ്യന്മാരെ വേർതിരിച്ച് കാണുക എന്ന് പറയുന്നത്. എല്ലാവരുമല്ല, ഇപ്പോഴും ആ ജാതി വേർതിരിവ് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുടെ അവസ്ഥയാണ് പറയുന്നത്. അതിന്റെ ഒരു ഗുണം കാണിച്ചതായിരിക്കാം സംഭവം. എന്തൊക്കെയായാലും മോശം, വളരെ മോശം. എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാനും തോന്നുന്നില്ല. അതാണ്.
ചിലതൊക്കെ നമുക്ക് വാക്കുകൾക്ക് അതീതമാണെന്നൊക്കെ പറയുമല്ലോ, അതാണ് എനിക്കിത് തോന്നുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ അടച്ചാക്ഷേപിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ പുള്ളിക്കാരൻ ഈ രീതിയിൽ വേർതിരിച്ച് നിർത്തുന്നുണ്ട് എങ്കിൽ ഞാൻ ആലോചിക്കുന്ന സംഭവം അതല്ല. പുള്ളിക്കാരൻ ഇപ്പൊ ഒരു സിനിമ എടുത്തു കഴിഞ്ഞല്ലോ, ഭാവിയിൽ ഒരുപാട് സിനിമകൾ ഇറക്കാനുമുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ വേർതിരിവ് കാണിച്ച് കാണിച്ച് ചിലപ്പോൾ അവർ സിനിമ ഫീൽഡ് തന്നെ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാകും. വല്ലാത്തൊരു മനുഷ്യൻ കിട്ടും. നായികക്ക് 40 തൊട്ട് ഞാൻ കഞ്ഞിയും ചമ്മന്തിയും തിന്ന് ജീവിച്ചവനാണ്, റോട്ടിൽ മാങ്ങ കച്ചവടം ചെയ്ത് ജീവിച്ചവനാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നവരെ കമന്റ് ആണല്ലോ ഇതെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇനിയിപ്പോ ഇതൊക്കെ തഗ്ഗാണെന്ന് പറഞ്ഞ് നടക്കാൻ കുറെ രാജാവിന് അടിമകൾ വരും. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അതാണ് പറയുന്നത്. ഉള്ളിലുള്ള വിഷം അധികകാലം ഒന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. അതെന്തെങ്കിലും ഒരിക്കൽ പുറത്ത് ചാടുന്നുള്ളതാണ്. ഇപ്പം പുറത്ത് ചാടി എന്നുള്ളതാണ്. ഇപ്പൊ ഈ ജാൻമണിയോട് പ്രതികരിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, ഈ ഒരു ടോപ്പിക്കിൽ പലപ്പോഴും ഇത്തരമൊരു അപ്രോച്ച് അഖിൽമാരാറിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ അഖിൽ മാരാർ ഈ കാസ്റ്റിംഗ് കൗച്ചിങ് വിഷയം ഉന്നയിച്ച സമയത്ത് അഖിൽമാരാറിനെ ക്രോസ് ചെയ്തുകൊണ്ട് റിനോഷ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മളതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തതുമാണ്. ഈ റിനോഷ് രംഗത്ത് വന്നപ്പോൾ റിനോഷിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അഖിൽ മാരാർ വീണ്ടും അടുത്തൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ എനിക്കൊന്ന് റിയലി ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ ലൈം ലൈറ്റിലാണോ അല്ലയോ എന്നുള്ള കാര്യം. എടാ മണ്ടൻ കണാപ്പ, ഞാൻ വേറെ ഒരു മാസം മുമ്പ് എന്റെ വീടിന്റെ പാല് കാച്ചെന്ന് പറയുന്നത് ഓൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്ത വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഞാൻ ഇട്ടേക്കുന്ന ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന റീല്, അതിന് 3, 4, 5 മില്യൺ വ്യൂസ് ആണ് അതിന് വന്നേക്കുന്നത്. സിനിമയിലെ അവസരത്തെ കുറിച്ച് പറഞ്ഞാൽ ഷാജി കൈലാസ്, ഞാൻ ഇത്രയും നാളായിട്ട് ഇതൊന്നും ഓപ്പൺ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഷാജി കൈലാസ് എന്ന് പറയുന്ന സംവിധായകൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എന്നോട് വിളിക്കുകയും അദ്ദേഹത്തിന് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും എന്നെ നായകനാക്കി ഒരു സിനിമ ചെയ്യണമെന്നും പഴയ സ്ഥലത്തെ പ്രധാന പയ്യൻസ് പോലത്തെ ഒരു സിനിമ, അതിനെ കണക്കൊരു സാധാരണക്കാരൻ, രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടുന്ന, തെറ്റിനെതിരെ പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സബ്ജക്ട് എനിക്ക് അഖിലിനെ വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്നിലധികം തവണ അദ്ദേഹവുമായി ചർച്ച നടത്തുകയും അതിലൊരു നിർമ്മാതാവ് വരികയും സബ്ജക്റ്റിന്റെ കാര്യത്തിൽ നമുക്കൊരു പൂർണ്ണത വരാത്തത് കൊണ്ട് പിന്നീട് മീറ്റിംഗുകൾ നടത്താൻ പറ്റാതെ പോവുകയാണ് പിന്നീട് ചെയ്തത്. മേജർ രവി സാർ എന്നെ നായകനാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്യുകയും അതിന് അഡ്വാൻസ് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സമയത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് തിരക്ക് വരുന്നു. അദ്ദേഹത്തിന് ഇടയ്ക്ക് ഒരു ഹാർട്ടിനൊരു പ്രശ്നം വരുന്നു. മലയാള സിനിമയിലെ ഒട്ടുമിക്ക എല്ലാ നിർമ്മാതാക്കളും ആന്റോ ജോസഫ് ആയാലും വിജയ് ബാബു ആയാലും ഇവരുമായിട്ടെല്ലാം വളരെ വ്യക്തിപരമായ ബന്ധമുള്ളതും ഈ അടുത്തിടെ മലയാളത്തിലെ വൺ ഓഫ് the best ഡയറക്ടറായിട്ടുള്ള ഡിജോ ജോസ് ആണ് എന്റെ ഫ്ലാറ്റിൽ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് സബ്ജക്ട് സംസാരിച്ചപ്പോൾ ഇത് അഖിലിനെ വെച്ച് ചെയ്താൽ അഖിൽ അഭിനയിച്ചാൽ മതി, അഖിലിനെ വെച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിരിക്കും, അഖിൽ ആലോചിച്ചോ, അത് ഡയറക്ഷൻ ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെന്ന് എന്നോട് പറയുകയും ചെയ്തതാണ്. എനിക്കിതല്ല ഇതിന്റെ എല്ലാം പിന്നാലെ അങ്ങ് മൂവ് ചെയ്താൽ പോരെ. അപ്പൊ ഇതേ സമയം ഒരു വേലയും കൂലില്ലാതിരിക്കുന്ന ആൾക്കാർ ആരാണ്? ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ജനം മറന്നുപോയിട്ടുള്ള ആൾക്കാർ അഖിൽമാരാരുടെ പേരിൽ ചുളുവിൽ.
എന്താ ഞാനിതിന് പറയാ? റിനോഷ് ബിഗ് ബോസ് കഴിഞ്ഞ് ജോലിയും കൂലിയും ഇല്ലാത്തവനാണെന്ന് അഖിൽമാരോട് വന്ന് പറഞ്ഞു ഇല്ലല്ലോ. പുള്ളിക്കാരൻ എന്ത് ജോലി ചെയ്യുന്നുള്ളത് പുള്ളിക്കാരനല്ലേ അറിയുള്ളൂ. അതെന്തോ ആയിക്കോട്ടെ. ഇപ്പൊ അഖിൽമാരാർ ഇപ്പൊ സിനിമയിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതൊരു പക്ഷേ സത്യമാകാം, ചിലപ്പോൾ സത്യമാകാതിരിക്കാം, ചിലപ്പോൾ അതിൽ കുറച്ച് സത്യം ഉണ്ടാകും, കുറച്ച് സത്യം ഉണ്ടാവാതിരിക്കാം, ചിലപ്പോൾ ഫുള്ളും പടയായിരിക്കും. എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അതിലേക്കൊന്നും ചെകഞ്ഞു പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നുമില്ല. പക്ഷേ പുള്ളിക്കാരൻ സംസാരിക്കുന്ന ആ ബോഡി ലാംഗ്വേജ് അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഈ ലൈവ് തുടങ്ങുന്ന തന്നെ മണഗുണാപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലേ? അവിടെ തന്നെ പുള്ളിക്കാരൻ റിനോഷിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാനാണ് നിന്നേക്കാളും മുകളിൽ എന്നുള്ളൊരു ടോണിൽ അല്ലേ? എനിക്കൊന്നും അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ഇപ്പൊ റീസെന്റ് ലാസ്റ്റ് വന്ന ലൈവിലൊക്കെ പുള്ളിക്കാരന്റെ സംസാരത്തിൽ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, എനിക്കെതിരെ പറഞ്ഞു നിൽക്കാൻ ആരെ കൊണ്ടും പറ്റില്ല, ഞാൻ നാവ് കൊണ്ട് എവിടെയും വിജയിക്കും എന്നുള്ളൊരു ടോൺ അല്ലേ? അത് മൂർധന്യാവസ്ഥയിൽ എത്തിയത് കൊണ്ടാണ് ജാൻമണിക്കെതിരെ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതും. ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കെതിരെ ആർക്കും പറയാൻ പറ്റത്തില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, ആ അതന്നെ.
ഈ അഖിൽമാരോട് എനിക്ക് പറയാനുള്ളത്, അഹങ്കാരം കുറച്ചൊക്കെ ആകാം, പക്ഷെ അഹന്തത പാടില്ല. ഇപ്പൊ പുള്ളിക്കാരൻ ഉയർന്ന് ഉയർന്ന് ട്രോപ്പോസ്ഫിയറിലെത്തിയല്ലേ. അപ്പൊ അഖിൽമാരോട് ഒന്നും കൂടി പറയാനുള്ളത്, നമ്മൾ ഭൂമിയിൽ നിന്നും എത്ര ഉയർന്ന് പറക്കാൻ ശ്രമിച്ചാലും എത്ര ഉന്നതിയിലെത്തിയാലും അവസാനം നിലം പതിക്കുന്നത് ഈ ഭൂമിയിലേക്ക് തന്നെയാണ്. ആ ചിന്ത എപ്പോഴും വേണം. എളിമയാണ് ഒരു മനുഷ്യനെ ഏറ്റവും മികച്ചവനാക്കി മാറ്റുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലോകം അംഗീകരിച്ചവരെല്ലാം, ലോകം പുകഴ്ത്തി പാടിയവരെല്ലാം എളിമ കൊണ്ട് നടന്നവരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ കുറച്ചൊക്കെ എളിമ കൈവരിച്ചത് നന്നായിരിക്കും. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ടാൽ കുറച്ചും കൂടി നന്ന്. അതല്ലാതെ ആർട്ടിസ്റ്റുകളുടെ ഒരു കണ്ണിലൂടെ കാണുക, അല്ലാത്തവരെ മറ്റുള്ള കണ്ണിലൂടെ കാണുക എന്ന് പറയുന്നത് വളരെ മോശം പ്രവണത തന്നെയാണ്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോ ഇത് കണ്ട് കുറെ അഖിൽമാരാർ ഫാൻസിനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ വരും. എനിക്കതിൽ യാതൊരു പുല്ലുമില്ല. നമ്മൾ പറയാനുള്ള എവിടെയാണെങ്കിലും പറയും. അതിന്റെ പേരിൽ ഇനി എന്തുണ്ടായാലും നമുക്കൊരു പുല്ലുമില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.